നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
Modi വികസിത ഭാരതം സൃഷ്ടിക്കുമ്പോൾ നമുക്കൊരു വികസിത കേരളം സൃഷ്ടിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എല്ലാവർക്കും വേണ്ടി വികസിത കേരളം പാർട്ടിക്ക് ഒരു മുദ്രാവാക്യമായിട്ടില്ല, അത് നമ്മുടെ ദൗത്യവും ലക്ഷ്യവുമാണെന്ന് അദ്ദേഹം വണ്ടൂരിൽ പറഞ്ഞു. നടുവത്ത് മൂച്ചിക്കൽ എസ് എൻ എം ഓഡിറ്റോറിയത്തിൽ നടന്ന B J P Malappuram east ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. രാജീവ് ചന്ദ്രശേഖരന് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. മലപ്പുറത്തിന്റെ അഭിവാദ്യങ്ങൾ. ഭാരത് മാതാ കി.
മോദിജി വികസിത ഭാരത് സൃഷ്ടിക്കുമ്പോൾ നമുക്കൊരു വികസിത കേരളം സൃഷ്ടിക്കണം. എന്തുകൊണ്ട് ഇതുവരെ അത് നടക്കാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ആ വീഡിയോയിൽ അതിൻ്റെ അവസാന ഭാഗത്തില്ല, അതാണല്ലോ പ്രശ്നം. ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ നാട് ഇങ്ങനെ പിന്നോട്ട് പോകുന്നു? അപ്പോ എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം പാർട്ടിക്കൊരു മുദ്രാവാക്യമായിട്ട് മാത്രമല്ല, ഇത് നമ്മുടെ ദൗത്യം ലക്ഷ്യമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് നമ്മളെല്ലാവരും കാണുന്നത്. അപ്പോൾ ഈ വികസിത കേരളം, അതിനെക്കുറിച്ച് ഞാനൊരു രണ്ട് മൂന്ന് കാര്യങ്ങൾ മുമ്പോട്ട് വെക്കുന്നു, പറയാൻ ആഗ്രഹിക്കുന്നു. വികസനം, ഇത് കോൺഗ്രസ് പാർട്ടിയും അറുപത്തഞ്ച് കൊല്ലം ഗരീബി ഹട്ടാവോ ഇത് ഹട്ടാവോ മറ്റേത് ഹട്ടാവോ എന്ന് പറഞ്ഞ് നടത്തുന്ന പാർട്ടിയാണ്. അവരും പറഞ്ഞിട്ടുണ്ട്, എൽ ഡി എഫും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബി ജെ പി വികസനം വികസനത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വികസനം എന്താണ്, എന്തിനു വേണ്ടിയാണ് വികസനം, അതിൻ്റെ ഒരു ഉത്തരമാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. B J P N D P N D എന്റെ കാഴ്ചപ്പാട് ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊരു വികസനം, വ്യവസായങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നൊരു വികസനം, യുവാക്കളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനൊരു വികസനം, ആക്കുന്നൊരു വികസനം, തൊഴിൽ നിക്ഷേപം, തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുന്നൊരു വികസനം.
എല്ലാവർക്കും അവസരങ്ങൾ കിട്ടുന്നൊരു വികസനം, നാടിൻ്റെ സാധ്യത, ഈ നമ്മുടെ കേരള നാടിൻ്റെ സാധ്യതനെ യാഥാർത്ഥ്യമാക്കുന്നൊരു വികസനം, അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത് വികസനം.
പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം അറിയിച്ചാണ് കൺവെൻഷൻ ആരംഭിച്ചത്. മാറ്റം വരണമെന്ന് ജനങ്ങൾ പറയുന്നു. മാറ്റം വരണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണം. ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരിക എന്നതാണ് തന്റെ ദൗത്യമെന്നും അത് പൂർത്തീകരിക്കാതെ ഞാൻ ഇവിടെ നിന്ന് പോകില്ല എന്നും ചന്ദ്രശേഖർ വ്യക്തമാക്കി.
ഇത് ബി ജെ പിന്റെ ഒരു ലക്ഷ്യമാണെന്ന് പറയാൻ ഒരു അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് അങ്ങനെയാണ് എല്ലാവരും കാണുന്നത്. വികസിത കേരളം. ഞാൻ ഈ ചുമതല എടുത്ത ആ ദിവസം സംസ്ഥാന കൗൺസിൽ അംഗത്തിന് മുമ്പിൽ അന്ന് പറഞ്ഞു, ജനങ്ങൾക്ക് മാറ്റം വേണം എന്ന് അവർ പറയുന്നു. മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ B J P N D എക്ക് ഒരു കഴിവ് താല്പര്യമുണ്ടെന്ന് ഞങ്ങൾ പറയും പറയുന്നു. പക്ഷേ ഈ മാറ്റം കൊണ്ടുവരണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണം. എന്നിട്ട് അന്ന് ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ പറയുന്നു, ബി ജെ പിക്ക് ബി ജെ പിന്റെ അധികാരത്തിൽ കൊണ്ടുവരാനാണ് എൻ്റെ ഒരു ദൗത്യം, എൻ്റെ ഒരു ലക്ഷ്യം, എൻ്റെ ഒരു മിഷൻ. അത് ചെയ്യുന്നവരെ, അത് പൂർത്തീകരിക്കുന്നവരെ ഞാൻ ഇവിടുന്ന് പോവില്ല.
ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഭാവി പരിപാടികൾ എന്ന വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് ശ്രീപ്രകാശ്, ഷിനോജ് പണിക്കർ, ബിജു സാമുവൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.